വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നാട്ടുവിശേഷം എപ്പിസോഡ് ത്രീ. ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മളിന്ന് തിരുവോണമലയ്ക്ക് ഒരു യാത്ര പോവാണേ. എവിടെയുണ്ട്? അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. We go to Thiruvonamala. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ തിരുവോണമലൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. ഇതാണ് മിനി ഊട്ടി. ഓ, രാവിലെ തന്നെ നല്ല സെറ്റാണ്. സിനാന് പറയാനുള്ളത് പറയൂ.
ഗുഡ് ഗുഡ്, ഒന്നും പറയാനില്ല, നല്ല വൈബ്.
ആദ്യം എന്താ പറയാനുള്ളേ? വിമാനം അതാ, വിമാനതാ, വിമാനം അതാ പോണ എൻ്റെ വിമാനം. സിനാന സിനാന തിരുവോണമല പോവല്ലേ?
പോവാ, അവിടെ പോവാ, ആ ഇങ്ങോട്ട് വരണ്ട, ആണ്ട് പോവാതെ.
ഊരകമല അല്ല, തിരുവോണമലൻ്റെ മേലേക്ക് കയറാൻ പോകണം. ഇതിൽ കൂടെ ഭാരത് ബെൻസ് എത്രണ്ണം പോകും?
ഒരു പതിനഞ്ചെണ്ണം
ഒരു പതിനഞ്ചെണ്ണം പോതി.
കൊടനാണ്ട് എങ്ങോട്ട് കയറ്റിയാ മതി. ഓ നേരെ പുകഴ്ത്തിയിട്ട് അവിടെ പോയി കയറ്റി.
ഇപ്പൊ അങ്ങോട്ട് കേട്ടാ നിൽക്കണേ.
അയ്യാ സിനാ ജിമ്മിന് പോണാളാ.
നമ്മള് കേറും, ആരെ പേടില്ലേ.
നമ്മളെ ജീവിതവും ഇതുപോലെ ഒരു സ്റ്റെപ്പുകളാണ്, അത് നമ്മൾ താണ്ടി പോകണം. അങ്ങനെ മച്ചന്മാരെ, നമ്മൾ തിരുവോണമലയുടെ മേലെത്തി അല്ലേ ഗൈസ്? സ്വർഗം ആണ്, സ്വർഗം. ഓടയാ സിനാന.
പിന്നെ
നാനിട്ട് സിനാൻ എത്ര മണിക്കെത്തി?
സിനാന് നേരത്തെ എത്തി.
ആറരയ്ക്ക്. ഇങ്ങോട്ട് കോട കാണാൻ വന്നതാ. പോസിങ് ആദി. ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ സിനാൻ. ഇതാണ് പോയ.
സീനി കിടിലോ സീനി. എനിക്ക് ഇങ്ങനെ ആവണേ.
ജി കുപ്പായ ഒരുക്ക, ഇതിന് ആ കുപ്പായം മതി.
ഇഷ്ട് കളിച്ചലഞ്ഞു ഊരണം.
തടിയോ? ജിമ്മിന് പോയിട്ട് തടിയോ?
ഇനി നോക്ക് നല്ല
ഇനിയും പോ, ഇനിയും പോ, പോ പോ പോട്ടെ.
ആയിട്ടില്ല ആയിട്ടില്ല. ഇങ്ങോട്ട് തിരി തിരി. ആയിക്ക് ചെവി കേക്കണില്ല.
സെറ്റ് കൊണ്ടിരണ സെൽ പറഞ്ഞില്ല പറഞ്ഞില്ല.
ഓലിട്ടു ബോക്സിങ് അമ്മ പറഞ്ഞിട്ടില്ല.
ഒന്നുകൂടി വരെ.
അല്ല, അവര് പാടുണ്ടോ? ശരിയില്ല, അവിടെ പാട്ട് അപ്പടി പോടല.
അപ്പോത്തിന് ഇവിടെ പോടപ്പിടി.
നമ്മളോട് ഡാൻസ് കളിച്ചാനെ മറ്റേ മറ്റേ പാട്ടൊക്കെ ഇടാൻ പറയും.
ഞാനെന്ന് പറഞ്ഞ നിങ്ങൾക്ക് അറിയാം.
നമ്മ ഫീലിങ്സ് പാട്ടാ നമുക്ക് ഇഷ്ടം അല്ല.
പക്ഷെ സ്റ്റെപ്പ് ഇടാൻ
ഞാൻ പറഞ്ഞ
ആ ബാസിൽ മറ്റേ പാട്ട് ഏതേനി?
ആ എന്റെ റീൽ എന്റെ റീലാണ് എടുക്കട്ടെ അടുത്ത്.
ഏയ് ആ
എന്ത് അല്ല വേണ്ട. എന്താണ് എനിക്ക് പറയാനുള്ളത്?
ഇവിടെ കരിമ്പുലുണ്ടെന്നാണ് പറഞ്ഞിട്ടത്.
കരിമ്പുലി
കരിമ്പില് ഭയങ്കര കരിമ്പിലുള്ളത്. ഇല്ലേ? നമ്മ ചീർപ്പുങ്ങൽ പോയിന്നല്ലേ പറഞ്ഞേ?
ചെറുപ്പങ്ങനെ ചെറുപ്പങ്ങനെ
ചീർപ്പുങ്ങൽ.
ഇവിടെ ഇല്ല ഓൻ, ഇവിടെ ഇല്ല ഓൻ ചേർപ്പുങ്ങലാണ്. ഇവിടെ പൊട്ട മുരുകന്മാടിനെ ഏ
അതല്ല, അത് അതിനെ കുറിച്ച് എന്താ രണ്ട് വാക്ക് പറയും. ആ മല മുറിച്ചനായിട്ട്.
അത് പൊളി രണ്ട് വാക്ക് ഞാൻ പറഞ്ഞുതരാം. ആ മലയുടെ പൊളിഞ്ഞ് ഇങ്ങനൊക്കെ എത്താണ് എന്താവല്? ചെലപ്പോ ഇതങ്ങോട്ട് ഇടിഞ്ഞു പോക്കും, പറയാൻ പറ്റൂല. അള്ളാന്റെ കാലം.
ആ പ്രകൃതിയെ അതി അതിക്രൂരമായി മർദ്ദിക്കുകയാണ് ഇതിന്റെ മേലെ.
ആ പച്ചയും മഞ്ഞൊക്കെ
ഏ നമ്മളെ ലക്ഷ്യം എന്തായിരുന്നു? അല്ല, തിരുവാ ഇങ്ങോട്ട് കേറാനല്ല,
കേറുക. ആ കേറിയില്ലേ?
അല്ലല്ല, ഇറങ്ങുവാ.
ഞാൻ ഇറങ്ങുവാണോ? പക്ഷെ പക്ഷെ നമ്മൾ ഒരു വലിയൊരു അച്ചീവ്മെൻറ്റാണ് നേടിയത്. അല്ലേ? ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കുറേ ലക്ഷ്യങ്ങളുണ്ട്, അതൊക്കെ ഇതേമാതിരി നേടണമെന്ന്.
യാ യാ റീലി.
ഒറ്റ മൈൻഡായിരിക്കണം.
അടുത്ത മോട്ടിവേഷൻ.
ഏ രാവിലെ അങ്ങോട്ട് ഇറങ്ങുക. എങ്ങട്ടാ എങ്ങട്ടാന്നില്ല, ഒറ്റ അടിക്ക് ഇറങ്ങുക. എന്തേ എണ്ണ പൈസ വരെ എടുത്തിട്ടില്ല.
പിന്നെ നമ്മൾ എന്നാ പൈസ എടുത്തിട്ട്
ഉള്ള പൈസ പോയില്ലേ?
എൻ്റെ പൈസ പോയി. പിന്നെ
നമ്മള് നമ്മള് പറഞ്ഞാല് നമ്മൾ മനസ്സിലെന്താ കണ്ടതാണ് ചെയ്യുക.
വർക്കനെ പറയും, കേക്കുണ്ടാവില്ല.
നമ്മൾ ഞാൻ അതിന് പറയില്ല, ഞാൻ നിങ്ങളോട് പറയണം. എന്താന്ന് വെച്ചാല് നമ്മളിങ്ങനെ ഒന്നോ
ഒരു ആറണിക്ക് പറഞ്ഞാൽ പഞ്ച്വാലിറ്റി വേണം. ആറണി പറഞ്ഞാൽ ആറ് മണി.
പക്ഷെ നമ്മൾ ഇറങ്ങിയാലേ
അതല്ല ഞാൻ പറഞ്ഞേക്ക്, നമ്മളൊന്ന് വിചാരിച്ചാൽ അത് പിന്നത്തേക്ക് മാറ്റി വെക്കും, ബാങ് എടുത്ത് തീർക്കുക.
ആ
അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി.
അപ്പോൾ അതാണ് നമുക്ക് ഇതിൽ നിന്നുള്ള മെസ്സേജ് നിങ്ങൾക്ക് തരാനുള്ളത്.
ഒന്നും ഒന്നും പിന്നത്തേക്ക് മാറ്റി വെക്കരുത്, അതാണ് നമ്മളെ മെസ്സേജ്.
പിന്നെ പിന്നെ കിട്ടണ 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 ചാൻസ് നമ്മൾ
നല്ല സുഖമുണ്ട്
ഇനി എടുത്തില്ല കേട്ടോ, ഓർക്കണം.
കിട്ടണ ചാൻസ് എന്താക്കുക, മുതലാക്കുക, വൈബാക്കുക.
മുതലാണ്.
കണ്ടാ ഞങ്ങളിപ്പോൾ തിരുവോണൻ്റെ മേലൻ്റെ മേലെ,
തിരുവോണന്റെ മലന്റെ മേലെ
തിരുവോണ മലൻ്റെ മേലെ. അപ്പോൾ ഇപ്പോൾ ഇതാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. നീ ഇറങ്ങും വേണം അതൊക്കെ. ഇവിടെ കാര്യം പെരണ്ടാക്കും.
ഇവിടെ പേരുണ്ടാക്കി മീനെ കാലത്ത് സിനാന
സ്റ്റെപ്പ് ആകണ സ്റ്റെപ്പ് കയറി വെച്ചതാവും
ഉണ്ടായതാണ് അവിടെ.
ഉണ്ടാവേ.
അത് നടന്ന് നടന്നുണ്ടാവണ.
കല്ലിങ്ങനെ മടങ്ങിയേ.
എന്തൊക്കെ ഡൗട്ടാ, കല്ല് ഇങ്ങോട്ട് ആരെ കയറ്റി കൊടുത്തു, മേത്തൊക്കെ ആരെ സ്റ്റക്കാക്കിയത്?
അങ്ങനെ മച്ചന്മാരെ നമ്മൾ ഇറങ്ങാണ്, മല ഇറങ്ങാൻ പോവാണ്. അപ്പോൾ മച്ചന്മാരെ നമ്മൾ തിരുവോണമല
എനിക്കപ്പളേ
ഇപ്പൊ തരാം വാസന.
കയറി കഴിഞ്ഞു.
കേറി.
ഇനി നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
വളർന്നു വരുന്ന യൂട്യൂബർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ് ഞങ്ങൾ.
ആ യാത്ര ഉള്ളൂ.
കയറിയ പിന്നെ ജിമ്മിനോണ്ട ആവശ്യമില്ല. ഇന്ന് ഞായറാഴ്ച ആണല്ലോ.
ലെഗ് ഡേ ലെഗ് ഡേക്ക് ലെഗ് ഡേ.
പറയ്.
ഒരു ഒരട്ടം കയറിയാൽ മതി, ഒരു ദിവസം ഒരട്ടം കയറിയാൽ മതി. അപ്പോൾ മച്ചന്മാരെ നമ്മൾ വെള്ളച്ചാട്ടം ക്യാൻസൽ ആക്കിയാണ്. ഇനി നമ്മൾ വീട്ടിലോട്ട് നേരെ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്താ ഇതിന്ന് പറയാന്ന് വെച്ചാൽ നമ്മൾ ഉള്ള ചാൻസൊക്കെ നമ്മൾ വൈബ് ചെയ്ത് ഇപ്പോൾ അവിടെ പോയപ്പോൾ ഞങ്ങൾക്ക് പുതിയ അനുഭവങ്ങൾ വന്നു, പുതിയ കൂട്ടുകാരെ കിട്ടി അല്ലേ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആൾക്കാരെ സബ്സ്ക്രൈബേഴ്സ് കിട്ടി. അപ്പോൾ നിങ്ങളും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണ് ഞെക്കി പൊട്ടിക്കുക. ഓക്കെ.
താനേ കഥ തുടരും മിഴിയോരം.